തിരുവനന്തപുരത്ത് കാപ്പാ കേസ് പ്രതി കിരൺ പോലീസിന് നേരെ കത്തി വീശുന്ന ദൃശ്യങ്ങൾ മീഡിയ വണ്ണ്. നേരത്തെ നോട്ടീസ് നൽകാൻ പോലീസ് എത്തിയപ്പോഴത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇന്നും കിരൺ പോലീസിന് നേരെ കത്തി വീശി ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു.
എടാ നീ കത്തി താഴെ ഇടടാ. എടാ കിരണ പറയുന്നേ ഉള്ളു. എടാ വെട്ടിപ്പൊട്ടിച്ചാ നിനക്ക് തന്നെ നഷ്ടം. എടാ കിരണ, കിരണ പറയുന്നേ കേള്. എടാ കിരണ പറയുന്നേ പറയുന്നേ കേള്. എടാ കിരണ പറയുന്നേ കേള്. എടാ കള, കള, പറയുന്നേ കേള്. നിന്റെ അടുത്ത് ഇത്രയും പറയുന്നുള്ളൂ. എടാ നിന്റെ അടുത്ത് ഇത്രയും പറയുന്നുള്ളൂ. എടാ അത് ശരി തന്നെ. എടാ നിന്റെ നിന്റെ സ്വഭാവം കാര്യങ്ങളും എല്ലാം അറിയാം. നീ പറയുന്ന കേള്.
നിന്നെ സമൻസ് മാത്രമേ ഉള്ളൂ, സമൻസ് മാത്രമേ.
എടാ കത്തി താഴെ
ഡേ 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 ഡേ
എടാ ഒരു സമൻസിന്റെ കേസേ ഉള്ളൂ.
പറയണ കേള്.
എടാ ഒരു സമൻസിന്റെ കേസേ ഉള്ളൂ.
ഡാ, ഒരു സമൻസേ ഉള്ളൂ.
ഓ നീ എന്തിനു വെറുതെ
നിന്നെ കത്തി പിടിച്ചു മേടിക്കാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല.
ഞാൻ വിളിച്ചപ്പോ സാറേ വിളിക്കാട്ടില്ലേ? വിളി കേട്ട് ഷർട്ടിടാൻ വേണ്ടി പോയുള്ളൂ.
പറയണ കേള്, കേള്, പറയണ കേള്.
അപ്പൊ
എടാ പറയുന്ന കേള്.
ഇല്ല ഇല്ല, അടിക്കൂല, ആരും അടിക്കൂല, അടിക്കൂല, നിന്നെ ആരും അടിക്കൂല, ആരും അടിക്കൂലെന്ന് പറഞ്ഞില്ലേ?
ഡേ, മിണ്ടാ ഒന്ന് ചേരട്ടെ.
സാറേ ചുമ്മാ സാറേ ദേഹത്തോടെ വേണ്ടി സാറേ നിൽക്കണം.
പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്.
ഡേ, പറയണ ആളുടെ.
ഇപ്പൊ ഡ്രസ് മാറണേ, പിന്നെ വലിയെല്ലാം
കത്തി താഴെ ഇട്. എടാ കത്തി താഴെ ഇട്ട് ഡ്രസ് എടുത്തിട്.
സാറേ എന്നെ അടിച്ചോളാം സാറേ, എനിക്ക് കയ്യിനെ.
എടാ നിന്നെ ആരും
നിന്നെ അടിക്കൂലെന്ന് പറഞ്ഞേ,
എടാ, നിന്നെ അടിക്കൂല, നിന്നെ ആരാ അടിക്കണേ?
എടാ കിരണേ,
അടിക്കൂല.
പറയുന്ന കേളെടാ. എടാ പറയുന്ന കേളടാ. എടാ പറയുന്ന കേള്. എടാ നീ എടാ പറയുന്ന കേള്.
സാറേ
പറയുന്ന കേള്. എടാ കിരണ പറയുന്ന കേള്.
ഡേ, വെറുതെ.
എടാ കിരണേ പറയുന്ന കേള്.
എടാ അടിക്കൂല, നിന്നെ അടിക്കൂല, ആരും അടിക്കൂല, നിന്നെ അടിക്കൂലെന്ന്.
നിന്നെ അടിക്കൂല. എടാ അടിക്കുക ഇതിനു മുമ്പേ അടിച്ചില്ലേ?
എന്തോ വലിച്ചിരിക്കണം, അതാണ് നീ നീ എന്താ വലിച്ചിട്ടുണ്ട്, അതാണ് നിനക്ക് ഇത്ര ഒരു വയലൻസ്.
വിളിച്ചു തുടങ്ങി ഞാൻ നോക്കിയോ, നോക്കിയോ വിറയില്ല സാറേ, കിടന്നുറങ്ങിയിട്ടേ ഉള്ള സാറിനെ വെളിയിറങ്ങാൻ പറ്റില്ലേ?
ആ ശരി ശരി, അമ്മയെ വിളി, അമ്മ അമ്മയെ വിളി, അമ്മയെ വിളി, അമ്മയെ വിളി. ഇത് കണക്ക് പോലീസ് വന്ന് കൊണ്ടുപോകണമെന്ന് പറയും.
എന്തായാലും ഞാൻ എനിക്ക് ഇറങ്ങി വന്നേണ്. എനിക്ക് എന്നാ ഇപ്പൊ ഓർഡർ ഓടി വിടണം സാറേ. ഇപ്പൊ എനിക്ക്
എടാ നീ എത്ര ദിവസം ഓടും? നിനക്ക് കേസില്ലല്ലോ, പിന്നെ എന്തിനാ നീ ഓടണത്?
എന്നെ കേസിൽ പറഞ്ഞ് ചുമ്മിട്ട് കുത്തിരിക്കില്ല സാറേ.
നിന്നെ ആര് സമൻസിന് വിളിച്ചടാ?
സാറേ വിട്ടു ഒതുക്കി തുടങ്ങിയെടുത്തോണ്ടേ.
എടാ കഴിഞ്ഞ നീ ഇപ്പൊ ഇറങ്ങിയിട്ട് എത്ര നാളായി? ആറ് ഏഴ് മാസമായി.
ആ അത് എന്റെ കൊച്ചിന്റെ അവൾക്ക് കല്യാണത്തിന് ചേട്ടൻ അടിയായി.
നിന്നെ എന്നാ എന്താ എന്ത് ചെയ്ത് നിന്നെ എല്ലാം ഈ അതിനുശേഷം നിന്നെ എന്തെങ്കിലും ചെയ്താ?
ഇല്ല ഇല്ല, എന്നെ മുമ്പാണെങ്കിൽ ഇതിനു മുമ്പ് ശല്യപ്പെടുത്തുമായിരുന്നു.
അതിന് പോലും നിന്നെ അറസ്റ്റ് ചെയ്തില്ല. ഡേ, അതിനൊരു ബെയിലബിൾ ഇട്ടിട്ട് ഞാൻ ചാർജ് കൊടുക്കുകയാണ് ചെയ്തത്, അറിയാവോ? അതിന് പോലും നിന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
വിളി വിളി വിളിച്ചിട്ട് വാ. വാ വാ.
സാറേ ഞാൻ ഇപ്പൊ നിങ്ങളെ വേണ്ടി സോണ ഇതുവരെ ഞാൻ ആസാം കൊടുത്തത് വട്ടി പോലെ ഇറങ്ങി വരുള്ളൂ സാറേ. ഇതിപ്പോ കാര്യം മോശമല്ലേ സാറേ?
എടാ നിന്നോട് അതുകൊണ്ടാ നിന്നെ വേറെ നിന്നെ ആരും ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെന്താ?
നീ വാ, ഇറങ്ങി വാ.
നിനക്ക് സമാധാനമായിട്ട് അവിടെ വന്നിട്ട് വിളി. നിനക്ക് ഫോണ് നിന്റെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ. നീ വാ.
നീ എന്ത് ടെൻഷൻ ടെൻഷൻ വാ.
നീ ഇപ്പൊ ഈ വെപ്രാളപ്പെട്ട് വിളിച്ച ഡേയ്,
അല്ല സാറേ, ഇവിടെ നിന്ന്.
ഡേയ്, നിന്നെ കീഴ്പ്പെടുത്താൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല.
സിജോ വി ജോൺ കൂടുതൽ വിവരങ്ങളുമായി. സിജോ, ഈ പ്രതിയുടെ പേരെന്താണ്? ഇയാൾക്കെതിരെയുള്ള കേസ് എന്താണ്? ഇപ്പോ ഈ ഇതിന്റെ പുതിയ അപ്ഡേറ്റ് എന്താണ്?
കിരൺ എന്നാണ് പേര്. കാപ്പാ കേസ് പ്രതിയാണ്. ഇയാളെ കാപ്പാ കേസ് ചുമത്തി ഇയാളെ നാട് കടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇയാൾ ഇന്ന് ഇയാളെ വീട്ടിലെത്തിയിട്ടുണ്ടെന്നുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. അതിനെ തുടർന്ന് സംഘം എത്തുന്ന സമയത്താണ് പോലീസിന് നേരെ ഇയാൾ വീണ്ടും കത്തി വീശുകയും ചെയ്തിരുന്നത്. തുടർന്ന് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോലീസ് വെടിയുതിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മളിപ്പോൾ കാണുന്നത് രണ്ടാഴ്ചകൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. ഇതൊരു സമൻസ് കൊടുക്കാൻ വേണ്ടി അവിടെ എത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസുകാർ ആ വീഡിയോയിൽ പറയുന്നതും അങ്ങനെയാണ്. എടാ, ഇതൊരു സമൻസ് അല്ലേ ഉള്ളൂ, ഞങ്ങളിത് നൽകാൻ വന്നപ്പോൾ നീ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നു. വീട്ടിലെത്തിയതാണ്. അപ്പോൾ സ്വാഭാവികമായി ഇത് വാങ്ങി സ്വീകരിച്ചു കാര്യങ്ങളൊക്കെ ഒപ്പിട്ട് രേഖപ്പെടുത്തേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അത്തരം നടപടിക്രമങ്ങളുമായി സഹകരിക്കാതെ പോലീസിന് നേരെ കത്തിയെടുത്തുകൊണ്ട് വീശുന്ന ഏറെ ഭയാനകമായ ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് ഉള്ളത്. ഇത്തരം ഒരു ഒരു നട കാര്യങ്ങളാണ് അവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ അവസാനം എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. ഞാൻ ഈ ദൃശ്യങ്ങൾ ലഭിച്ചതിന് ശേഷം പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ അവരെ നമുക്ക് ഫോണിൽ കിട്ടുന്നില്ല. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്നുള്ളത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവേണ്ടതുണ്ട്. നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ഇത് മനസ്സിലാകുന്നത്. ഒന്ന്, എത്രത്തോളം ഭയാനകമായ രീതിയിലാണ് ഒരാൾ പോലീസിനോട് പെരുമാറുന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, പോലീസിൻ്റെ ഒരു നിസ്സഹായാവസ്ഥ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഒരു മാരക ആയുധവുമായി ഒരാൾ ആക്രമിക്കാൻ നിൽക്കുമ്പോൾ കയ്യിൽ മറ്റൊന്ന് ജീവൻ രക്ഷിക്കാൻ പോലും ഒന്നുമില്ലാതെ ഒരാളെ പറഞ്ഞ് മനസ്സിലാ മനസ്സിലാക്കപ്പെട്ട് വരുന്ന ഒരവസ്ഥയിലേക്ക് പോലീസ് കടന്നു പോകുന്നതാണ്. ആ ഒരു കാര്യം കൂടി നമ്മൾ എടുത്ത് മനസ്സ് പരിഗണിക്കേണ്ടതുണ്ട്. കാരണം ഇത്തരം പ്രതികളൊക്കെ അടുത്തോട്ട് പോകുമ്പോൾ പോലീസുകാർ പോലും എത്രത്തോളം സുരക്ഷിതരാണ് എന്നുള്ളൊരു അവസ്ഥ അത് കൂടി മനസ്സിലാക്കേണ്ട കാര്യമാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. അവർക്ക് കൂടി അവരുടെ കൂടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള വെപ്പൺസോ ഒക്കെ കരുതിക്കൊണ്ടാണ് പോകേണ്ടത്. പക്ഷേ ഇന്ന് അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിനേക്കാൾ ഭയാനകമായിരുന്നു ഇന്നത്തെ അവസ്ഥയെന്നാണ് നമുക്ക് പോലീസുകാരൻ ലഭിക്കുന്നത്. കാരണം വെടിയുതിർക്കേണ്ട സാഹചര്യം എന്ന് പറയുന്നത് അവർക്ക് നേരെ ജീവൻ അപായപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇയാൾ തിരിഞ്ഞു. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് വെടിയുതിർത്ത അവസ്ഥയിലേക്ക് പോയത്. ഇപ്പോൾ കാണുന്നത് രണ്ടാഴ്ചകൾക്ക് മുമ്പുള്ള ദൃശ്യങ്ങളാണ്.